Hi friends, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നല്ല രസകരമായ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനിക്ക് ജാമ്യമൊക്കെ കിട്ടി കേട്ടോ. നമ്മുടെ അനാമിക പറഞ്ഞിട്ട് തന്നെ ജാമ്യം കിട്ടുകയാണ് ചെയ്തത്. അത് പത്ത് കോടി രൂപ കൊടുക്കാവുന്ന ദേവയാനി സമ്മതിച്ചത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ജാമ്യം കിട്ടുന്നത്. അങ്ങനെ ആദർശും നയനയും കൂടെ പോയി അനിയെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട് അനന്തപുരിയിലേക്ക്. അപ്പം അനി വന്ന് കയറുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. പക്ഷെ അനിയുടെ മനസ്സിൽ അനാമികയോടും വേണുവിനോടും രേവതിയോടും നല്ല കലിയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പണി ഇവർക്കിട്ട് കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളെന്ന് അനി വിചാരിക്കുക. അങ്ങനെ അനിയും ഫ്രണ്ട്സും കൂടി നല്ലൊരു കിടിലം പണി തന്നെ അവർക്ക് കൊടുക്കുകയാണ്. ആകെ മൊത്തം വയ്യാതാവുന്ന അനാമികയും വേണുവും രേവതിയും കൂടെ നേരെ നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ്റെ അടുത്ത് നിന്ന് പരാതി പറയാണ്, ഞങ്ങളെ ഇങ്ങനെ വീട്ടിൽ വന്ന് ഇവരെല്ലാം ഉപദ്രവിച്ചു എന്നൊക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനിയെ കൂട്ടിക്കൊണ്ട് വരുവാണ് കേട്ടോ നമ്മുടെ ആദർശും നയനയും കൂടി. ജാമ്യമൊക്കെ കിട്ടിയിട്ടാണ് വരുന്നത്. ദേവയാനിയാണെങ്കിൽ സംസാരിച്ചിട്ടുണ്ട് വേണുവിനോടും രേവതിയോടും അതുപോലെ അനാമികയോടും സംസാരിച്ച് എല്ലാം ഡീലാക്കി വെച്ചിരിക്കുകയാണ്. പത്ത് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആദ്യമൊക്കെ സമ്മതിച്ചില്ലെങ്കിലും പിന്നെ അനാമിക ജാമ്യം കൊടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നതും അത് സി ഐ സച്ചിദാനന്ദൻ അങ്ങോട്ട് അനുസരിച്ച് എങ്ങനെയെങ്കിലും അനിയെ അവിടെ നിന്ന് ഇറക്കി അങ്ങ് വിടുകയാണ്. കാരണം ആ ജയിലിൽ കിടന്നാലും അനി ഏത് നേരവും നന്ദുവിനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം നന്ദു അനിയും കൂടെ കാണാനുള്ള ഒരു അവസരം കൂടുന്നത് സച്ചിദാനന്ദന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ജാമ്യമൊക്കെ കൊടുത്ത് അനിയെ വിടുകയാണ്. അങ്ങനെ ആദർശും നയനയും കൂടി അനിയെ കൂട്ടിക്കൊണ്ട് അനന്തപുരിയിലേക്ക് വന്ന് കയറുക. അപ്പൊ അവിടെ എല്ലാവരും ഇങ്ങനെ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, അനി അവൻ്റെ സ്വഭാവം കൊണ്ടല്ലേ അവനിങ്ങനെ സംഭവിക്കേണ്ടി വന്നത്, അനാമിക മോളെ വഴി വെച്ച് കണ്ട് അടിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്, അവൻ എന്തിനാണ് അനാമിക അടിച്ചത്, അതുകൊണ്ടല്ലേ അവനകത്ത് കിടക്കേണ്ടി വന്നത്, അവൻ്റെ സ്വഭാവം അത്ര ശരിയൊന്നും അല്ലെന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മളിപ്പം അവൻ്റെ സ്വഭാവ മഹിമ നോക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇവിടെ നിൽക്കുന്നത്, അവൻ അങ്ങനെ ജയിലിൽ കിടക്കേണ്ട ആളല്ല, അവനങ്ങനെ ജയിലിൽ കിടക്കാൻ മാത്രമുള്ള തെറ്റൊന്നും ചെയ്തിട്ടുമില്ല, അവന് ജാമ്യം കിട്ടണം എന്നുള്ള കാര്യമല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നതെന്ന് പറയുമ്പം ഉടനെ ജലജ പറയുക, പത്ത് കോടി രൂപയാ ഇനിയിപ്പം കൊടുക്കേണ്ടത്, അതൊക്കെ ഇത്തിരി കൂടുതലല്ലേ, അനിയുടെ സ്വഭാവം കാരണമല്ലേ ഇതിപ്പം സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ജലജ വിചാരിക്കണ്ടെന്ന് പറയാണ്. അനന്തപുരി തറവാട്ടിലെ അതുപോലെ ഉണ്ട്, ഇവിടുത്തെ കൊച്ചുമോനൊരു ആപത്ത് വരുമ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പണം മുടക്കുന്നതിൽ തെറ്റില്ലെന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് പറയാം. അപ്പൊ ദേവയാനി പറയാണ്, അതെ അതാ എനിക്ക് തോന്നുന്നത്, അനി അനി അവിടെ ആ ജയിലിൽ കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അനാമിക മനഃപൂർവ്വം ചെയ്ത തെറ്റാണിത്, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്, അനാമികയെ അനി ഇവിടെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നില്ലേ, ആ വിവാഹം നമ്മൾ നല്ല രീതിയിലൊന്ന് ആലോചിച്ചിട്ടൊക്കെ നടത്തുകയായിരുന്നെങ്കിൽ ഇന്നിപ്പം ഇങ്ങനെ ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നെന്ന് പറയുക. അപ്പൊ ജാനകി പറയാ, അത് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയല്ലേ നടത്തിയത്, അന്ന് അനാമിക മോക്ക് എന്തായിരുന്നു കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് ആ അനി അവൻ നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടന്നിട്ടല്ലേ മോള് ബഹളം ഉണ്ടാക്കിയതും ഇവിടെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കിയാലും. പിന്നെ ഇവിടെ വന്നു കയറിയ മറ്റു രണ്ട് പെൺകുട്ടികളും അനാമിക മോളെ ഒഴിവാക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. അതിൻ്റെ വാശി കയറിയില്ലേ മോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തു കൂട്ടിയത്. അപ്പോഴേക്കും മുത്തശ്ശി പറയാ, അതെ ജാനകി, നീ കൂടുതലൊന്നും അനാമികയെ ന്യായീകരിക്കണ്ട കേട്ടോ. നിന്റെ മരുമോള് ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് വിളമ്പാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല. അതുപോലെ തന്നെ അവസാനം നമ്മുടെ കുടുംബത്തെ കരിവാരി തേക്കാൻ അവൾ എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോയി നിന്ന് ഇങ്ങനെയുള്ള ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് ഈ കുടുംബത്തെ ഇവിടെയുള്ളവരെ നാണം കെടുത്തിയില്ലേ? മനുഷ്യന് വെളിയിലിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥ ഉണ്ടാക്കിയില്ലേ? ഇതൊക്കെ ജാനകി അങ്ങ് മറന്നു പോയോ? അപ്പൊ ജാനകി പറയാണ്, അവളെ ഒരു കരിവേപ്പില പോലെ ഇവിടുന്ന് ഇറക്കി വിട്ടപ്പം നിങ്ങൾ ആരും അതൊന്നും ചിന്തിച്ചില്ലേ? ആ ഒരു ദേഷ്യം കൊണ്ടല്ലേ മോള് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തതും ഈ കുടുംബത്തിലുള്ളവർക്ക് നാണക്കേടുണ്ടാവേണ്ടി വന്നതും. പിന്നെ വെറുതെ ഒന്നും നാണക്കേടുണ്ടായതല്ലല്ലോ. ആദർശ് ചെയ്ത് കൂട്ടി വെച്ചത്രയും കാര്യങ്ങളൊന്നും അനാമിക മോള് ചെയ്തിട്ടില്ല. ആദർശ് ചെയ്ത കാര്യങ്ങൾ അവള് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. അത് സത്യമല്ലേ? ഒരു തെറ്റിനെ ഒരു തെറ്റുകൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുമോ എന്നൊക്കെ അങ്ങോട്ട് ജാനകി തുടങ്ങിയപ്പോഴേക്കും ഉടനെ ദേവയാനി പറയാണ്, ജാനകി, ആദർശ് ചെയ്ത തെറ്റിനെ കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാനുള്ള വേദിയല്ല ഇത്, ഇവിടെ അതൊന്നും ചർച്ച ചെയ്യണ്ട എന്ന് പറയുമ്പം നമ്മുടെ ജലജ പറയാണ്, അതെന്താ ഏടത്തി അങ്ങനെ? ഇപ്പൊ അഭിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നെങ്കിൽ അവനെ ഈ കുടുംബത്തെ വെച്ചു വഴിക്കോ? ഇവിടുന്ന് ഇറക്കി വിടില്ലേ അനാമികയെ ഇറക്കി വിട്ടതുപോലെ തന്നെ. അത് കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിക്കങ്ങ് ദേഷ്യം വരിക. ദേവയാനി പറയാ, എന്താ ജലജ നീ പറഞ്ഞത്? അഭി അതുകൊണ്ട് തെറ്റൊന്നും ചെയ്തില്ലേ? ആദർശ് എന്താ തെറ്റ് ചെയ്തതെന്ന്, ആദർശ് ചെയ്തത് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ജലജെ ഈ പറഞ്ഞൊക്കെ നിനക്ക് മാറ്റി പറയേണ്ടി വരും കേട്ടോ എന്ന് പറയുമ്പോൾ ജലജ മുഖമൊക്കെ ഇങ്ങനെ കോടി പിടിച്ചിങ്ങനെ നിൽക്കുക. അതേസമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒന്ന് നിർത്തുന്നുണ്ടോ? അനിയും നയനി ആദർശും വന്നല്ലോ, ഇനിയിപ്പം ആ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട. ഇനി അനി, നീ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകരുത്. ദയവ് ചെയ്ത് അനാമികയുടെ പുറകെ നീ നടക്കരുത്. അവളെ ഈ കുടുംബത്തിൽ ഇനി വേണ്ട. നിന്റെ ഭാര്യയായിട്ട് അനാമിക വേണ്ടെന്നുള്ളത് നമ്മളെല്ലാവരും തീരുമാനിച്ച കാര്യമാണ്. പക്ഷെ നീ അതിൻ്റെ പേരിൽ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നത് അത്ര ശരിയല്ല കേട്ടോ. അപ്പോൾ പറയാണ് അനി, അതെന്താ മുത്തശ്ശ, നന്ദുവിനെ എനിക്കിഷ്ടമാ, നന്ദുവിന് എന്നെ ഇഷ്ടാ, അനാമികയ്ക്ക് എന്നെ വേണ്ട, എനിക്ക് അവളെയും വേണ്ട, ഞങ്ങൾ ഡിവോഴ്സിലേക്ക് പോവാണ്. അങ്ങനെയുള്ളപ്പം എനിക്ക് നന്ദുവിനെ വിവാഹം കഴിച്ചുകൂടെ? അത് ഈ നാട്ടിലൊരു തെറ്റാണോ? അപ്പം ആദർശ് പറയാ, എടാ നീ മുത്തശ്ശനോടാണോ ഈ എതിർത്ത് സംസാരിക്കുന്നത്? നീ നന്ദുവിനെ വിവാഹം കഴിക്കില്ല. നന്ദുവിന്റെ വിവാഹം ആ സി ഐ സച്ചിദാനന്ദനുമായിട്ട് ഉറപ്പിച്ചു വച്ചിരിക്കുക, അവളുടെ അച്ഛനും അമ്മയും ചേർന്ന്. അതുകൊണ്ട് ആ വിവാഹമേ നടക്കുള്ളൂ. നിന്റെ മനസ്സിൽ നിന്ന് നന്ദുവിനെ അങ്ങ് എടുത്ത് കള. എന്നിട്ട് സ്വസ്ഥവും സമാധാനമായിട്ട് ഇവിടെ ജീവിക്കാൻ നോക്ക്. അനാമികയുടെ കൂടെയുള്ള ജീവിതം നരക തുല്യമാണെന്ന് നീ പറഞ്ഞു നടന്നല്ലോ, ഇനിയിപ്പോ അതുണ്ടാവില്ലല്ലോ. അനാമികയിൽ നിന്നുള്ള ശല്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ എന്ന് പറയുക.
അപ്പൊ അനി പറയാ, അനാമികയിൽ നിന്നുണ്ടാകാനുള്ള ശല്യം ഉണ്ടാകാൻ പോകുന്നില്ല, പക്ഷേ അവൾ എനിക്കിട്ട് അവസരം കിട്ടുമ്പോ പാര വെക്കുമെന്നുള്ള കാര്യം ഏട്ടനും അറിയാമല്ലോ. ഇപ്പൊ കണ്ടില്ലേ, ഇതൊരു കാരണവുമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇവിടുന്ന് മുത്തശ്ശൻ വന്നപ്പോ തെറ്റ് കണ്ടത് കാരണം, പാലിൽ വിഷം ചേർത്ത് കൊടുത്ത കാര്യം അറിഞ്ഞത് കാരണം ആണ് അവളെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. അങ്ങനെ ഇറങ്ങിപ്പോയ അനാമിക പിന്നീട് ചെയ്തത് എന്താണെന്ന് ഏട്ടൻ അറിയില്ലേ? എല്ലാവരെയും മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തു. അനന്തപുരിയിലുള്ള ഓരോ വ്യക്തികളെ മോശമായിട്ട് ചിത്രീകരിച്ചു. അവസാനം എന്നെ ഒരു സ്ത്രീ പീഡകനും ഒക്കെയായിട്ട് അവൾ ചിത്രീകരിച്ചില്ലേ? ഞാൻ ഗാർഹിക പീഡനം ചെയ്തു എന്നുള്ള കാര്യം അവൾ പറഞ്ഞില്ലേ? അതുപോലെ തന്നെ ഇതൊന്നും അത്ര പോയിന്റ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ് വഴി വന്ന് അവൾ എരന്ന് എന്നോട് അടി വാങ്ങിയിട്ട് കേസ് കൊടുത്തത്. മതിടാ, നീ നിർത്ത് എന്ന് ആദർശ് പറയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, അങ്ങനെ നിർത്താൻ പറ്റത്തില്ല ആദർശേട്ടാ. അനാമികയ്ക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്ത ആരോ ഈ വീട്ടിൽ തന്നെയുണ്ട്. ഈ കുലംകുത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ഈ വീട് നശിക്കാൻ ആഗ്രഹിക്കുന്ന ആരൊക്കെ ഈ വീട്ടിലുണ്ട്. അവരെല്ലാം അനാമികയെ ഒത്താശ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അവള് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്. അല്ലാതെ ഇതൊന്നും വിളിച്ചു പറയാനുള്ള ധൈര്യം അനാമികയ്ക്കോ അവളുടെ അച്ഛനോ അമ്മയ്ക്കോ ഇല്ല. പിന്നെ ഇപ്പൊ പത്ത് കോടി രൂപ അവൾ ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആ പത്ത് കോടി രൂപ കൊടുക്കാൻ തന്നെയാണ് മുത്തശ്ശന്റെ തീരുമാനം. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, പിന്നല്ലാതെ നിനക്ക് ജാമ്യം കിട്ടണമെങ്കിൽ അവക്ക് പത്ത് കോടി രൂപ കൊടുക്കണം എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ ഡിവോഴ്സ് നടക്കണമെങ്കിലും അത് കൊടുക്കണം. നമ്മൾ നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അനി പറയാ, എൻ്റെ പേരിൽ അവക്ക് പത്ത് കോടി പോയിട്ട് പത്ത് രൂപ പോലും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൾ അതുപോലുള്ള ദ്രോഹങ്ങളാണ് എന്നോട് ചെയ്തത്. എന്നോടിപ്പോൾ ചെയ്ത ദ്രോഹത്തിന് പകരം ഞാൻ വീട്ടിയിരിക്കും. അവളും അവളുടെ അച്ഛനും അമ്മയൊന്നും അങ്ങനെ സൂഹിക്കണ്ട എന്നൊക്കെ പറയുമ്പം ആദർശ് പറയാ, എൻ്റെ അനി, നീ ഇനി ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾക്കും പോകരുത്. ദയവ് ചെയ്ത് പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരമായി ഈ അടുത്തിടെയായിട്ട് അനന്തപുരിയിൽ, ഇനിയും നീ അതിനായിട്ടൊന്നും ഇറങ്ങിത്തിരിക്കരുതെന്ന് പറയുമ്പം അനി റൂമിലേക്ക് കയറി പോവാണ്. അപ്പം മുത്തശ്ശൻ ആദർശനോട് പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പം വേണുവിനെ പോയി ഒന്നുകൂടി കാണണം. കാരണം ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ ശരിയാവണം, കേസ് പിൻവലിക്കണം. ഇപ്പം ജാമ്യം കിട്ടിയെങ്കിലും ഇനിയും അകത്ത് പോകാൻ മേലായികയില്ല. ആ കേസ് പിൻവലിച്ച് അതുപോലെ ഡിവോഴ്സ് കൂടി ശരിയായി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് തലയൂരാം. ഇല്ലെങ്കിൽ ഇനിയും ആ വേണു അനാമികയൊക്കെ കളിക്കും അനിക്കെതിരെ, അത് പിന്നെയും ദോഷമാവൂന്ന് പറയാണ്. അപ്പൊ പറയുന്നുണ്ട് മുത്തശ്ശ, അത് വേണുവിനെ പോയി കണ്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറയാം. അങ്ങനെ ജാമ്യമൊക്കെ കിട്ടി അനി വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ അനാമികയും വേണുവും രേവതിയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. അവർ പറയുന്നുണ്ട്, അവനിപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ട്, അവൻ പോയി എന്നുള്ള കാര്യം സി ഐ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആ പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കർക്കശമായിട്ട് നിൽക്കണം. പണം തരാതെ ഇവരിനി ജാമ്യം കിട്ടി വീട്ടിലിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പത്ത് കോടി രൂപ ഉടനെ തരണമെന്ന് തന്നെ പറയണമെന്ന് പറയാണ്.
അപ്പോൾ രേവതി പറയാണ്, അത് ഉടനെ പറയണോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയാ, അതെന്താ അമ്മേ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയെന്നോ? അനന്തപുരിക്കാർക്ക് പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ പത്ത് കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ നിമിഷം തരാൻ പറ്റും. അങ്ങനെയുള്ള അവരോട് പണം ചോദിക്കുന്നതിന് നമ്മളെന്തിനാ മടിക്കുന്നത്? അപ്പൊ വേണു പറയാ, എനിക്കൊരു മടിയില്ല, ഞാൻ ഇപ്പൊ തന്നെ കണക്ക് പറഞ്ഞ് ചോദിക്കും, അല്ലാതെ പറ്റില്ല, പണം കിട്ടണം, അല്ലാതെ പറ്റില്ലെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ വിളിക്കുവാണ് നമ്മുടെ വേണു. എന്നിട്ട് പറയുന്നുണ്ട്, വക്കീലിൻ്റെ ഓഫീസിൽ ഇരുന്നിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ വക്കീലും പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേണുവിനോട്, ഉടനെ തന്നെ പണം മേടിച്ചോണം, ഈ കേസ് അങ്ങ് ആറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവരിതങ്ങ് മറക്കും, പിന്നെ നൈസായിട്ട് നിങ്ങളെ അങ്ങ് ഒഴിവാക്കി വിടും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും, അതുകൊണ്ട് പിടിച്ച പിടിയാലെ പണം വാങ്ങിച്ചെടുത്തോണമെന്ന് പറയുകയാണ്. അപ്പോൾ വേണു അവിടെ നിന്നിട്ട് മുത്തശ്ശനെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മൂർത്തി സാറേ കൊച്ചുമ്മ വീട്ടിലെത്തിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട് മുത്തശ്ശൻ, അതെ എത്തി, അവൻ ജാമ്യം കിട്ടി എത്തി, ആദർശും നയനയും കൂടി അനിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, എന്താ വേണമെന്ന് ചോദിക്കുക. അല്ല എന്താ വേണമെന്ന് ചോദിക്കാൻ എന്താ, ഞങ്ങളൊരു കണ്ടീഷൻ്റെ പുറത്താണ് ജാമ്യം കിട്ടാൻ വേണ്ടി പറഞ്ഞത്. അനാമിക മോളുടെ ഒറ്റ വാക്കിൻ്റെ പുറത്താണ് അവന് ജാമ്യം കിട്ടിയത്. അത് എന്തുകൊണ്ടാണെന്ന് മൂർത്തി സാറിന് അറിയാമല്ലോ. ദേവയാനി മേഡം ഇവിടെ വന്ന് സംസാരിച്ചത് കൊണ്ടാണ് പത്ത് കോടി രൂപ തരാമെന്ന് വാക്കുകൊണ്ട് പറഞ്ഞു. അത് വാക്ക് മാത്രം ആവരുത്, ഞങ്ങൾക്കത് കിട്ടണമെന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് വേണു നമുക്ക് സംസാരിക്കാം, കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയാം. അപ്പം പറയുന്നുണ്ട്, വക്കീലിൻ്റെ ഓഫീസിലേക്ക് പോരെ, നമുക്കിവിടെ വക്കീലിൻ്റെ സാന്നിധ്യത്തിലിരുന്ന് സംസാരിച്ച് ഒരു എഗ്രിമെൻറ്റിലൊക്കെ ഒപ്പിട്ട് അങ്ങ് പോകാം എന്ന് വേണു പറയാം. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ വക്കീലിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുക. ചെല്ലുമ്പോൾ വേണു അവിടെ ഉണ്ട് കേട്ടോ. വേണു ഭയങ്കര ഗമയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ കയറി വരുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് എണീറ്റ് കൈയൊക്കെ കൂപ്പി തൊഴുതിട്ട് പറയുക, ആ മൂർത്തി സാർ എത്തിയോ? സാർ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ കൊച്ചുമക്കളുടെ കാര്യമാവുമ്പം മുത്തശ്ശന്മാർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും പെട്ടെന്ന് സാർ ഇങ്ങോട്ട് വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയാ, വേണു കൂടുതൽ സംസാരിക്കാനും സുഖിപ്പിക്കാനും ഒന്നും നിൽക്കണ്ട, വന്ന കാര്യം നമ്മൾ തമ്മിലുള്ള സംസാരിക്കുന്ന പണത്തിൻ്റെ കാര്യം സംസാരിക്കാനാണ്, അത് സംസാരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എൻ്റെ മോളോട് കേസ് പിൻവലിക്കണം, ജാമ്യം കിട്ടണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് കേസ് പിൻവലിച്ചിട്ടില്ല ഞങ്ങൾ ഇതുവരെ, അത് ഓർമ്മ വേണം, ജാമ്യം കിട്ടി, പക്ഷേ ഇനിയും അറസ്റ്റ് ഉണ്ടാവാം, അത് സാറ് മനസ്സിലാക്കണമെന്ന് പറയണം. ആയിക്കോട്ടെ വേണു, വേണു പത്ത് കോടി രൂപയല്ലേ ദേവയാനിയോട് ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അതേ പത്ത് കോടിയാണ്, അതൊരു പതിനഞ്ച് കോടിയായാലും കുഴപ്പമില്ല, ഡിവോഴ്സ് കൂടി തരണമെങ്കിൽ ഞങ്ങൾക്ക് അത്രയും വേണം, കാരണം ഞങ്ങളുടെ കുട്ടിയെ വിവാഹം കഴിച്ച് അനന്തപുരിയിലേക്ക് കൊണ്ടുവന്നതാ, അത്ര രസമായിട്ട് അവിടെ ഒരു കൊല്ലത്തോളം അവൾ അവിടെ ജീവിച്ചു. പക്ഷെ അനിയെന്ന് പറയുന്നവൻ ചതിച്ച ഒറ്റ കാരണം കൊണ്ടാണ് അവൾ ഇന്നിപ്പം ഇങ്ങനെ ആരോരുമില്ലാത്തവളായി ഇറങ്ങിയത്. അവൾക്കും ഒരു ജീവിതം വേണ്ടേ? ഇത്രയും നാളും അനന്തപുരിയിലെ മരുമോള് അനിയുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പം അവൾ ഒന്നുമില്ലാത്തവളായില്ലേ? ഒന്നുമില്ലാത്ത ഒരു വീട്ടിലേക്കല്ലല്ലോ അവൾ കെട്ടിക്കയറി വന്നത്. നിങ്ങളുടെ മകന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഇപ്പോൾ നിങ്ങൾ ഈ ഡിവോഴ്സിന് ശ്രമിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് കോടി രൂപയെങ്കിലും കിട്ടിയ ഡിവോഴ്സ് പേപ്പറിൽ ഞങ്ങൾ ഒപ്പിട്ട് തന്നേക്കാം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരിക. പത്ത് കോടി എന്ന് കുറച്ചു മുമ്പ് പറഞ്ഞു, ഇപ്പോൾ അത് പതിനഞ്ച് കോടി എന്ന് പറയുന്നു. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുക, എന്താ വേണു ഇത്? നീ തരത്തിന് തരത്തിന് പറയാണെന്ന് ഒറ്റ അടിയാ കേട്ടോ കൊടുക്കുന്നേ. എന്നിട്ട് പറയാണ്, തരത്തിന് തരത്തിന് നീ മാറ്റി പറയാണോ? ഇതെന്താ നിന്റെ മോളുടെ വിവാഹ ഡൈവോഴ്സ് ആവുന്ന കാര്യമല്ലേ ഇത്? അതിനു വേണ്ടിയില്ല സ്ഥലക്കച്ചവടത്തിനകത്ത് ലേലം വിളിക്കുന്ന പോലെ നീ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണോ? കൂട്ടിക്കൂട്ടി വിളിച്ചോണ്ടിരിക്കുകയാണോ? ഇതാണോ വേണു നിന്റെ മര്യാദ എന്ന് ചോദിക്കുക. അപ്പൊ വേണു കവിളിലൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് പറയാ, അയ്യോ മൂർത്തി സാറേ, ഞാനത് പറഞ്ഞ എന്താന്ന് വെച്ചാല് അത്രയൊക്കെ കിട്ടേണ്ടതാ എൻ്റെ മോക്ക്, അവൾ ഒഴിഞ്ഞു പോവല്ലേ കുടുംബത്തിൽ നിന്ന്, അതുകൊണ്ടാണെന്ന് പറയണം. അപ്പൊ മുത്തശ്ശൻ പറയണ, അത്രയൊക്കെ നിന്റെ മോക്ക് കിട്ടേണ്ടതാണോ? എന്നാ നീ തൽക്കാലം അവിടെ കാത്തിരുന്നു, ഇപ്പൊ അത്രയും തരാൻ എനിക്ക് സൗകര്യമില്ല, നീ ചെയ്യാവുന്ന എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഞാനും അപ്പൊ അതിൻ്റെ അപ്പുറം ചെയ്യുമെന്ന് ആലോചിച്ചോണമെന്ന് പറയാണ്. എന്നിട്ട് നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങി പോരുക. അപ്പൊ വേണു ഇങ്ങനെ നിൽക്കുമ്പോൾ വക്കീല് പറയുക, എന്നാലും പതിനഞ്ച് ചോദിക്കേണ്ടിയിരുന്നില്ല, ഇപ്പം നമ്മൾ പത്തൊക്കെ പറഞ്ഞ ഡീൽ ഉറപ്പിച്ചിട്ട് പിന്നെ പെട്ടെന്ന് പതിനഞ്ചെന്ന് പറഞ്ഞപ്പം പുള്ളിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരൊക്കെ വലിയ ബിസിനസ്സുകാരല്ലേ, അവർക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാന്നേ. ഏതായാലും മൂർത്തി സാറിനെ നമ്മൾ വെല്ലുവിളിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും വേണു പറയാ, ആഹാ വക്കീലിപ്പം അങ്ങനെയാണോ പറഞ്ഞത്? വക്കീലല്ലേ പറഞ്ഞേ അഞ്ചോ പത്തോ കയറ്റി പിടിച്ചാലും കുഴപ്പമില്ലെന്ന്. എന്നിട്ടിപ്പം വക്കീല് കാല് മാറുകയാണോ? അടി കിട്ടിയത് എനിക്കും. ഈ അടിയെല്ലാം ഇതിൻ്റെ പേരിൽ ഞാൻ വാങ്ങിക്കൂട്ടുന്നുണ്ടല്ലോ. ആ അനിയെന്ന് പറയുന്നവരായി എൻ്റെ മോള് വിവാഹം കഴിച്ചപ്പം മുതൽ അവിടുന്ന് ഇവിടുന്നും ഒക്കെ എനിക്ക് അടി കിട്ടാൻ തുടങ്ങിയതാ. ഇതിപ്പോ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കൈ കാശ് കിട്ടുമെന്ന് വിചാരിച്ചു വന്നിട്ട് അതും കിട്ടിയില്ല, കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വേണു നിൽക്കുക. അപ്പോൾ നമ്മുടെ വക്കീൽ പറയുന്നുണ്ട്, അത് സാരല്ല വേണു, ഇപ്പം ഇതൊരു തല്ല് തല്ലിയിട്ട് പോയെങ്കിലും പുള്ളി തണുക്കുമ്പം തിരിച്ചു വരുമെന്നേ, ഡിവോഴ്സ് അവരുടെ ആവശ്യമല്ലേ, അവർ പേപ്പറിൽ ഒപ്പിട്ട് കിട്ടുന്നവരെ പണവുമായിട്ട് നമ്മുടെ പുറകെ വന്നോണ്ടേയിരിക്കും, ഇപ്പൊ താനൊന്ന് ക്ഷമിക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ വേണു തിരിച്ച് വീട്ടിലേക്ക് പോവുക. അതേസമയം നമ്മുടെ അനിയാണ് നന്ദുവിനെ വിളിക്കുക കേട്ടോ. എന്നിട്ട് നന്ദുവായിട്ട് സംസാരിക്കുക വൈകിട്ട്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു, ആ സി ഐ ഉണ്ടല്ലോ, അയാൾ നിന്നെ വിവാഹം കഴിക്കാന്ന് വിചാരിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണ്, നിനക്കും അയാളോട് ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ നന്ദു പറയുക, എൻ്റെ പൊന്നനി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ, അയാളെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമേ അല്ല. ഞാനിവിടെ അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ടുണ്ട് അയാളുമായിട്ടുള്ള വിവാഹം നടക്കാനൊന്നും പോവില്ലെന്ന്. അയാളുടെ മനസ്ഥിതിയും ആ ചിരിയും സംസാരവും ഒരു വല്ലാത്തൊരു ജീവി തന്നെയാ. അയാളെ ഒന്ന് വിവാഹം കഴിച്ച് ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ലെന്ന് പറയാണ്. അപ്പൊ അനി പറയാണ്, ഇപ്പം നീ അയാളെ വിവാഹം കഴിക്കുമെന്ന് വിചാരിച്ച് അയാൾ കുറേ അങ്ങ് സന്തോഷിക്കുന്നുണ്ട് മോളെ എന്ന് പറയുമ്പം നന്ദു പറയാം, എനിക്ക് വേറൊന്നും സംസാരിക്കാനില്ലേ അനി, നീ ഇനി ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടരുതെന്ന് പറയാണ്. ഇപ്പൊ തന്നെ ജയിലിൽ കിടന്ന അനുഭവം നീ മനസ്സിലാക്കിയില്ലേ? എന്ത് പാടുപെട്ടിട്ടാണ് ആദർശേട്ടനും നയന ചേച്ചിയും അതുപോലെ മുത്തശ്ശനും കൂടി നിന്നെ ഇറക്കിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് നീ ഇനിയെങ്കിലും മര്യാദയ്ക്ക് പോണം. ആ അനാമികയുടെ പുറകെ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കാനൊന്നും പോവല്ലെന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവൾക്കൊരു പണി കൊടുക്കും. അവൾ ഇത്രയും പണി എനിക്ക് തന്നതല്ലേ, അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഒരു ചെറിയ പണി ഞാൻ അറേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറയുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, എൻ്റെ പൊന്നനി, ഇനി നീ ഒരു പ്രശ്നത്തിനും പോകരുത്. നിന്റെ കുടുംബക്കാരെ ഓർത്തെങ്കിലും നീ ഒന്ന് ഒതുങ്ങ്. ഇനി അവളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സി ഐയും അനാമികയും എല്ലാം കൂടെ ചേർന്ന് നിന്നെ പിടിച്ചകത്തിടും വീണ്ടും. പിന്നെ ജാമ്യം പോലും കിട്ടുകയില്ല. അത് നിനക്ക് ഓർമ്മ വേണമെന്ന് പറയുമ്പം നന്ദു നീ ഒന്ന് ഫോൺ വയ്ക്ക്, ഞാൻ തീരുമാനിച്ച കാര്യം ഞാൻ തന്നെ ചെയ്യും, അതിന് നിന്റെ ഉപദേശമൊന്നും വേണ്ട. ഇതിനു മുമ്പ് പല പ്രാവശ്യം നീ അനാമികയുടെ വീട്ടിൽ കയറി അടി അടി കൊടുത്തിട്ടില്ലേ? അവൾ തെറ്റ് ചെയ്തെന്ന് കണ്ടപ്പം ഇപ്പൊ എന്നെ മാത്രം എന്നെ ഉപദേശിക്കാൻ നീ എന്തിനാ വരുന്നത്? എനിക്കിഷ്ടമുള്ള പോലെ ഞാനങ്ങ് ചെയ്യും അനി പറയാണ്. അത് കഴിഞ്ഞ് അനിയും അനിയുടെ ഫ്രണ്ട്സിനെ വിളിക്കുക. ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ അനി നീ ജയിലിലൊക്കെ ആയിരുന്നെന്ന് അറിഞ്ഞു. ഏതായാലും അനാമിക നിനക്കിട്ട് നല്ല പണിയാ തന്നത്. നിനക്കിട്ട് മാത്രമല്ല നിന്റെ കുടുംബക്കാർക്കിട്ട് മൊത്തം അവൾ പണി തന്നല്ലോ. ഇപ്പം നിങ്ങളുടെ കാര്യങ്ങളും ന്യൂസുകളും ആണല്ലോ മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥ ഉണ്ടാക്കിയിട്ടാണല്ലോടാ അവ അവള് പോയത്. നീ അവളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. ഏതായാലും അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ തനി ഫ്രോഡുകളാ. നിന്റെ സ്വത്ത് കണ്ടിട്ട് തന്നെ ആയിരിക്കുമല്ലോ ഇതൊക്കെ. അപ്പൊ അനി പറയാ, അതേടാ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. ഇനിയിപ്പം ഈ കേസിൽ നിന്ന് ഊരി പോണെങ്കിലും ഡിവോഴ്സ് കിട്ടുകയൊക്കെ ചെയ്യണമെങ്കിലും പത്ത് കോടി രൂപ കൊടുക്കണം എന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം മുത്തശ്ശനെ വിളിച്ച് സംസാരിച്ചിട്ട് ആ പത്ത് കോടി പതിനഞ്ച് കോടി ആക്കിയിട്ടുണ്ട്. ലേലം വിളിക്കുന്ന പോലെ ഇങ്ങനെ പണത്തിൻ്റെ എമൗണ്ട് കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് അവള്. അങ്ങനെയുള്ള ഒരുത്തിയുടെ കൂടെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അപ്പം പറയാ, എന്നാലും ജയിലിൽ കിടന്നിട്ട് നിനക്ക് തല്ലൊക്കെ കിട്ടിയോടാന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് തല്ലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല, ജയിലിൽ കിടന്നെങ്കിലും അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നെടാന്ന് പറയുക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അതെന്താടാ? അത് നിങ്ങൾക്കറിയില്ലേ, നന്ദു ആ സ്റ്റേഷനിലെ എസ് ഐ അല്ലേ, എനിക്ക് അവിടെ സെല്ലിൽ കിടന്നാലും നന്ദുവിനെ കണ്ടുകൊണ്ടിരിക്കുകയും നന്ദുവിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. അതിനും വലിയ സന്തോഷം എനിക്കില്ലല്ലോ. പിന്നെ രണ്ട് ദിവസം കൂടെ അവിടെ കിടന്നെങ്കിലും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, വീട്ടിലുള്ളവർക്കൊക്കെ സമാധാനക്കേടായതുകൊണ്ട് അവരെന്നെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ട് ഇങ്ങ് പോന്നു എന്ന് പറയാ. എടാ ഇനി അനാമിക പണി തന്നാ നീ അതിൻ്റെ അകത്ത് തന്നെ ആവുമല്ലേ എന്ന് ചോദിക്കുക. അപ്പം അപ്പം പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, അവൾ എനിക്കിട്ടിങ്ങനെ പണി തന്നാ പോരല്ലോ, അവക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഒരു ചെറിയ പണി നമുക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുക. അപ്പൊ അവന്മാർ പറയുന്നുണ്ട്, നീ പറയടാ, എന്തിനു വേണേലും ഞങ്ങൾ കൂടെയുണ്ട്, നന്ദുവിൻ്റെ ഒപ്പം ഞങ്ങൾ നിന്ന് ഇതുപോലെ ചില പണികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, ഇവർക്കൊക്കെ ഇരുട്ടടി തന്നെ കൊടുക്കണതാന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഞാനും കൂടി അങ്ങോട്ട് വരാന്ന് പറഞ്ഞ് അനി ഇറങ്ങി ചെല്ലുകയാണ്. ചെന്നിട്ട് ഫ്രണ്ട്സും അനി എല്ലാം കൂടെ തീരുമാനിക്കുകയാണ് കേട്ടോ, വേണുവിൻ്റെ രേവതിയുടെ അനാമികയുടെ വീട്ടിൽ പോയി ഇരുട്ടടി കൊടുക്കാൻ. നന്ദു കൊടുക്കുന്ന പോലെ തന്നെ നാലെണ്ണം കൊടുത്തിട്ട് പോരാ, അടി കൊണ്ട് അവിടെ ഇരിക്കട്ടെ, ആരാണെന്നുള്ള കാര്യം അറിയുകയും ചെയ്യരുത് എന്നുള്ള വിചാരത്തിൽ പോവാണ്. അങ്ങനെ അനിയും ഫ്രണ്ട്സും കൂടി അനാമികയുടെ വീട്ടിൽ ചെല്ലുക. ചെന്നിട്ട് മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുകയാണ്. പതിവ് പോലെ തന്നെ ഹെൽമെറ്റൊക്കെ വെച്ച് കയറി ചെന്ന് നന്ദു സാധാരണ കൊടുക്കാറുള്ളത് പോലെ തന്നെ അനിയും ഫ്രണ്ട്സും കൂടെ വേണുവിനും രേവതിക്കും അതുപോലെ അനാമികയ്ക്കിട്ടും അറഞ്ച പുറഞ്ച കൊടുക്കുകയാണ് കേട്ടോ. വേണുവിൻ്റെ ആണെങ്കിൽ നെറ്റിയൊക്കെ പൊട്ടി കൈയൊക്കെ ആണെങ്കിലും ഒടിഞ്ഞ്, അതുപോലെ രേവതിക്കും കിട്ടി അഞ്ചാറെണ്ണം. അനാമികയുടെ നടുവിനെ നോക്കി തന്നെ ചവിട്ട് കൊടുത്തിരിക്കുക. അങ്ങനെ നല്ല ഒരു പരിപാടിയൊക്കെ ചെയ്തിട്ട് മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് അവർ പോവാണ്. ആരാണെന്നുള്ള കാര്യമൊട്ട് ഇവർ കാണുന്നുമില്ല. പിറ്റേ ദിവസം ആകുമ്പോൾ അത് കഴിയുമ്പോൾ എണീക്കാൻ വയ്യ. വേണു പറയാ, രേവതി ഇത് കണ്ടോ, പഴയ പോലെ ആരോ പണി തന്നു, ഇതിപ്പം നന്ദുവാണോ, അവളല്ലേ സാധാരണ നമുക്കിങ്ങനെ പണി തരാറുള്ളതെന്ന് പറയുമ്പോൾ അനാമിക പറയുക, ഇത് നന്ദുവാന്ന് തോന്നുന്നില്ല, ഇതിലെന്തായാലും നന്ദുവിനും അനിക്കും ഒക്കെ കളിയുണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, എൻ്റെ നടുവാണെ എനിക്ക് അനക്കാനേ വയ്യ, നാളെ തന്നെ നമുക്ക് സ്റ്റേഷനിൽ പോയി സി ഐയെ കണ്ട് പരാതി കൊടുക്കണമെന്ന് പറയാ. അങ്ങനെ നേരം വെളുക്കുമ്പം തന്നെ മൂന്നെണ്ണം കൂടി രാവിലെ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. വേണുവിൻ്റെ നെറ്റിയെല്ലാം പൊട്ടിയിരിക്കുകയാണ്. അനാമികയ്ക്കാണെങ്കിൽ നടുവിന് കിട്ടിയ ചവിട്ട് കാരണം നടക്കാനും കൂടി വയ്യ. എന്നിട്ട് അവിടെ ചെന്ന് സി ഐയോട് പരാതിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അനിയോ നന്ദുവാണ് ഇതിൻ്റെ പുറകിൽ, ഇതിനു മുമ്പും ഞങ്ങൾക്ക് ഇതുപോലെ അടി കിട്ടിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ പുറകിൽ നന്ദു തന്നെയായിരുന്നു, അതുകൊണ്ട് സാർ ഇതൊന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് സി ഐയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയാണ് മൂന്നും കൂടി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.